കാരണം ആ, ഇങ്ങനെ ചോദിക്കുമ്പോൾ അപ്പൊ ഇതൊരു ചർച്ചയാവണം. കാരണം ഇതൊരു ചർച്ചയാവണം, അതിനെ മറുപടി പറയണം ആൾക്കാർ. അപ്പൊ അഖിൽ വന്നപ്പോൾ കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ, അഖിലിനെ ഞാൻ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുള്ളൂ. അഖിലിന്റെ ആ, പരിചയത്തിലുള്ള ഒരാൾ മാത്രമാണ്, ഭയങ്കര സൗഹൃദമൊന്നുമില്ലാത്ത ആളാണ്. പക്ഷെ അഖിൽ കൃത്യമായിട്ട് അതിനൊരു മറുപടി പറഞ്ഞു.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു അടിസ്ഥാനമില്ലാതെ, ഇപ്പൊ കാരണം കള്ളപ്പണം എന്നൊക്കെ പറയുന്ന രാജ്യദ്രോഹ കുറ്റമാണ് ഈ പറയുന്ന സംഭവം. അപ്പൊ ഇതിനൊരു അടിസ്ഥാനമില്ല. അപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം ഏഹ്, ലിസ്റ്റിൻ സ്റ്റീഫന്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, ആന്റോ ജോസഫിന്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, വിശ്- വൈശാഖിന്റെ മെറിലാൻഡ് സിനിമാസിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഈ അലിഗേഷന്റെ ഭാഗമായി. ഏത് ഇവരൊക്കെ പ്രൊഡ്യൂസേഴ്സിനെതിരെയാ പറയുന്നത്. ഏത് ഞാൻ വിനീത് ശ്രീനിവാസന്റെ പടത്തിൽ അവർക്ക് ഈ കള്ളപ്പണമാണോ അപ്പൊ പറയുമ്പോ ആ അപ്പൊ ഈ പറയുന്ന ഞാനിപ്പോ ഞാനിപ്പോ സോഫിയ പോളിന്റെ പടം ചെയ്തു.
അത് അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാതെ വിചാരിച്ചത്.
ഇവരൊക്കെ മേജർ ബാനേഴ്സാണ്, വീക്കെൻഡും മാജിക് ഫ്രെയിംസ് ആയിക്കോട്ടെ, അപ്പൊ ഇവരൊക്കെ കള്ളപ്പണം കൊണ്ടാണോ പടം ചെയ്യുന്നത്? ഒരിക്കലുമല്ല. കാരണം ഇതിന് കൃത്യമായിട്ടുള്ള ഏഹ്, എന്താ പറയണ്ടേ, നമ്മൾ G S T I T file ചെയ്ത് ഇതിന് കൃത്യമായിട്ടുള്ള സ്ക്രൂട്ടണി നടക്കും. നമ്മളത് നടക്കും. കാരണം ഇത് അക്കൗണ്ട് ചെയ്ത് കൃത്യമായിട്ട് ഫോളോ ചെയ്തില്ലെങ്കിൽ പിന്നെ കള്ളപ്പണത്തിന്റെ കേസ് പറഞ്ഞാൽ പോലും നമ്മൾ പറയുന്നത് വെച്ചാൽ ഞാൻ ചെയ്യുന്ന എല്ലാം വളരെ സ്മോൾ സ്കെയിൽ സിനിമകളാണ്. അപ്പൊ ഇതിന്റെ ഉത്തരം അന്ന് എനിക്ക് പറയാൻ പറ്റാത്തത്, ഞാൻ ദേഷ്യം വന്നതെന്ന് വെച്ചാൽ ഇവൻ എന്നെ സംസാരിക്കാൻ വിടുന്നില്ല. അപ്പൊ എന്നെ സംസാരിക്കാൻ വിടാതെ അപ്പോ കാരണം നമ്മൾ എന്ത് ചോദ്യവും ഒരു പ്രസ് മീറ്റിന് വരുമ്പോ നമ്മളത് കേൾക്കാനും അത്തരം ചോദ്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യാനും നമ്മൾ ബാധ്യസ്ഥനാണ്. ഞാൻ എന്തും ഇപ്പൊ അവനെ പാൻ ഇന്ത്യ ചോദിക്കുമ്പോഴും നമ്മളത് കേൾക്കണം, അതിനുള്ള മറുപടി കൊടുക്കണം. നമ്മളതിനെ അല്ലാണ്ട് എന്ത് പ്രസ് മീറ്റിന് എന്താണ് അർത്ഥം? അത്തരത്തിൽ നമ്മൾ ഉത്തരം കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഉത്തരം കേൾക്കാനുള്ള മനസ്സ് ഉണ്ടാവണം എന്നുള്ളതാണ്. കാരണം ഇവൻ എല്ലാ തവണ എന്നെ ഇങ്ങനെ ഇന്റർഫിയർ ചെയ്ത് ഇന്റർഫിയർ ചെയ്ത് ഇന്റർഫിയർ ചെയ്തപ്പോൾ എനിക്കും വെക്സായി. അപ്പൊ നമ്മൾ വെക്സായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ എനിക്ക് ദേഷ്യം വന്നത്. അല്ലാണ്ട് ആ ചോദ്യത്തിന് ഇപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കതിന് മറുപടി എന്താണെന്ന് വെച്ചാൽ, കള്ളപ്പണം ചെറിയ സിനിമ നമ്മൾ ചെയ്യുന്ന എന്നോടുള്ള പേഴ്സണൽ എന്ന് വെച്ചാൽ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല ഫസ്റ്റ് ഓഫ് ഓൾ. കാരണം ഞാനല്ലല്ലോ പേഴ്സണലി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പ്രൊഡ്യൂസേഴ്സ് വരുന്നു, നമുക്ക് ഇവരെ കള്ളപ്പണമാണോ വെള്ളപ്പണമാണോ അല്ലെങ്കിൽ ഇതൊന്നും നമുക്കറിയില്ല. നമ്മൾ ഇവരുടെ അക്കൗണ്ടിലിട്ട് നമ്മൾ പൈസ വാങ്ങിക്കുന്ന അക്കൗണ്ടിലേക്കാണ് മിക്കവരും നമുക്ക് തന്നിട്ടുള്ള പൈസയൊക്കെ. അപ്പം നമ്മളിത് കറക്റ്റായിട്ട് വൈറ്റായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന അക്കൗണ്ടിലേക്ക് ഇത് ചെയ്യുന്നു, നമ്മൾ ജി എസ് ടി അടക്കുന്നു, നമ്മൾ I T return file ചെയ്യുന്നു. ഇത് നമുക്ക് കൃത്യമായി നമ്മൾ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കൃത്യമായിട്ടുള്ള സ്ക്രൂട്ടണി ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ നോട്ടബിൾ ആണ് എല്ലാ മേജർ ബാനറിൻ്റെയും. അല്ലെങ്കിൽ ഇതൊക്കെ ഇവർ കൃത്യമായിട്ട് അവർ അനലൈസ് ചെയ്ത് ഇത് ചെയ്തിട്ട് കൃത്യമായിട്ട് നമ്മൾ ഫയൽ ചെയ്തേ പോയേ പറ്റൂ. ഇനി കള്ളപ്പണം ഉണ്ടെങ്കിൽ തന്നെ ചെറിയ ഞാൻ ചെയ്ത രണ്ടും രണ്ടര കോടി ചെറിയ കുഞ്ഞു പടങ്ങളാണ്. എൻ്റെ സിനിമ ചെയ്തിട്ട് മണി ലോണ്ടറി ആണെങ്കിൽ ഇത്തരം കള്ളപ്പണം വെള്ളപ്പണം ആക്കണമെങ്കിൽ അത്ര ഗതികെട്ടവൻ ആരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വലിയ സിനിമകൾ എടുക്കുന്നവർ, വലിയ സിനിമ ഫണ്ട് ഫ്ലോ വരുന്ന സിനിമകൾ, ഞാൻ പറഞ്ഞ മുപ്പത് കോടിയുടെ അമ്പത് കോടിയുടെ അറുപത് കോടിയുടെ നൂറ് കോടിയുടെ സിനിമകൾ ഇപ്പോൾ വരുന്ന പല വലിയ സ്കെയിലുള്ള സിനിമകൾ, അവിടെയല്ലേ ഇത്തരത്തിലുള്ള ഇൻട്രന്റ് ഉണ്ടെങ്കിൽ തന്നെ.
നൂറ് കോടി.
കാരണം എനിക്ക് അപ്പോഴും അറിയില്ല, കാരണം അത്തരത്തിലെ വലിയ സിനിമകൾ ഞാൻ ചെയ്തത് വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ്. അപ്പൊ ആ സിനിമയിൽ എൻ്റെ സുഹൃത്താണ് പ്രൊഡ്യൂസർ, അവൻ്റെ കയ്യിൽ കള്ളപ്പണം പോയിട്ട് ഒരു പണമില്ല. കാരണം നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ വെച്ചാൽ പലപ്പോഴും ഇതൊക്കെ പല ആൾക്കാരും മലയാള സിനിമയിലെ ആൾക്കാർ കയ്യിൽ രൊക്കം പൈസ വെച്ചിട്ടല്ല, അവർ ഫിനാൻസിനും ഇതിനൊക്കെ എടുത്തിട്ടാണ് അവർ കഷ്ടപ്പെട്ടിട്ടാണ് സിനിമ എടുക്കുന്നത്. പിന്നെ എങ്ങനെയാടാ കള്ളപ്പണം ഈ ഫിനാൻസിന് എടുത്തിട്ട് വരുന്ന സിനിമയും കൊണ്ട് അവരെന്ത് കള്ളപ്പണത്തിനാണ് നമ്മൾ പറയാൻ പറ്റുക? അപ്പോൾ ഇത് അലിഗേഷൻ വരുന്നത് എനിക്കെതിരെയല്ല, ഈ പറയുന്ന എൻ്റെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത ഇത്തരം ഒരുപാട് ആ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. അവരൊക്കെ വളരെ പാഷനേറ്റ് ആയിട്ട് സിനിമയിൽ കയ്യിൽ കാശും വെച്ച് അവർ ഒരു സിനിമ എടുക്കാൻ വരുന്ന, അല്ലെങ്കിൽ കാരണം ഇവരൊന്നും ഒരു സിനിമ എടുത്ത് ഇവരൊന്നും കുത്തുവാള എടുക്കാനല്ല ഞാൻ പറഞ്ഞ പാഷനേറ്റ് ആയിട്ട് വരുന്നത്. അവരുടെ കാൽക്കുലേഷൻ പണി പോളി പാളി പോകുന്നതും ഇതല്ലാണ്ട് ഒരാളും എൻ്റെ അറിവിൽ ഈ പറയുന്ന കള്ളപ്പണം വെച്ചിട്ട് എൻ്റെ സിനിമകൾ എടുത്ത ഒരാളെയും എനിക്ക് പരിചയമില്ല. കാരണം ഇവരൊക്കെ ആയിട്ട് ഇപ്പോഴും എനിക്ക് വളരെയധികം ബന്ധമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് ഇതാണ്, രണ്ട് ഒ- ഒന്നര കോടി രണ്ടര കോടിന്റെ പടം ചെയ്യുന്ന എൻ്റെ പടം എടുത്തിട്ട് കള്ളപ്പണം വെള്ളപ്പണം ആക്കുന്ന ആൾ ഏത് ഗതി വിട്ടവനാണെന്നൊന്നും ആലോചിക്കണം. പിന്നെ നേരത്തെ പറഞ്ഞ ഇതിന്റെ കേസ്. അപ്പം വലിയ സിനിമകളിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ കൃത്യമായിട്ടുള്ള ഏറ്റവും കൂടുതൽ I T അല്ലെങ്കിൽ ജി എസ് ടി ഒക്കെ മറ്റേ ഉണർന്നിരിക്കുന്ന ടീംസ് നമ്മുടെ നാട്ടിലാണ്. അത് ആ കൃത്യമായിട്ടുള്ള സ്ക്രൂട്ടണി വരും. സ്ക്രൂട്ടണി വന്നിട്ടുണ്ട് പലർക്കെതിരെ. അപ്പം അത് അതിനൊന്നും ചെയ്യാൻ പറ്റില്ല, അക്കൗണ്ട് ചെയ്തേ പറ്റൂ, അക്കൗണ്ടബിൾ ആണ് ഇതൊക്കെ ഈ പൈസയൊക്കെ. അപ്പം അലിഗേഷൻ വരുന്നത് എൻ്റെ സിനിമകൾ ഏത് പ്രൊഡ്യൂസറിനെതിരെയാകുമ്പോൾ അന്ന് ഇതൊന്നും സംസാരിക്കാനോ ഇതിലുള്ള സം- സംഭവം സമയം ഒരു സ- ഇത് അവനെനിക്ക് തരാത്തത് കൊണ്ട് എനിക്കത് പറയാനും പറ്റിയില്ല, അത്രേ ഉള്ളൂ. കാരണം ഇതിനകത്തൊരു എൻ്റെ സിനിമകളിൽ എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം ഈ പറഞ്ഞ ലാസ്റ്റ് ചെയ്ത വീക്കെൻഡിൻ്റെ സിനിമ ആയിക്കോട്ടെ, ഇവരാരും തന്നെ കള്ളപ്പണം വെച്ചിട്ട് വെള്ള വെള്ളപ്പണം വെള്ളമാക്കാൻ പറ്റുന്ന ബാനറുകളും അല്ല, അത്തരം സിനിമകൾ അവർ ചെയ്യാറുമില്ല, അല്ലെങ്കിൽ അത്തരത്തിന്റെ ആവശ്യമില്ലാത്ത ആൾക്കാരാണ് തീർച്ചയായിട്ടും.
ഈ നടന്മാര് പ്രതിഫലം കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ യോജിക്കുന്നുണ്ടോ? കാരണം ഇപ്പം ഒരു മോഹൻലാൽ മമ്മൂട്ടി സിനിമ നമ്മൾ പോകുന്ന അവരെ ഫേസ് വാല്യൂ വെച്ച് അവരെ കാണാനല്ലേ പോകുന്നത്.
ആ
അപ്പൊ അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
അതെ, ഡെഫിനറ്റ്ലി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മൾ പ്രീ റിലീസ് ബിസിനസ്സും ഉണ്ടായിരുന്ന ഒരു കാലത്ത്, അല്ലെങ്കിൽ ഒ ടി ടി ബിസിനസ് ഉണ്ടായിരുന്ന കാലത്താണ് ഈ സാലറിയൊക്കെ ഇവർ ഹൈക്ക് ചെയ്ത് വെച്ചിരുന്ന പലരും. ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ഞാനാണ് നമ്മളാണ് കൃത്യമായിട്ട് ഒരു സാലറി ഇതുവരെ നമുക്ക് ഹൈക്ക് ചെയ്യാനുള്ള വകുപ്പില്ല, പടപടിയല്ല ഹൈക്ക് ചെയ്യുക. അപ്പൊ പിന്നെ ഇതിനിടയിൽ ഇവിടെ ശമ്പളം ഇതാക്കും. അപ്പൊ പിന്നെ പക്ഷേ എന്നാൽ പോലും വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങി ഓടി എനിക്ക് വേണമെങ്കിൽ ആ സമയത്ത് നമ്മുടെ ശമ്പളം വളരെ അങ്ങ് കൂട്ടിക്കയറ്റി വെക്കാം. കാരണം ഒരു സിനിമ ഓടിയാൽ തന്നെ അടുത്ത സിനിമ അതിൻ്റെ ഇരട്ടി വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാനത് ചെയ്തില്ല. കാരണം വെച്ചാൽ ഒരു സിനിമ ഓടിയത് കൊണ്ടോ രണ്ട് സിനിമ ഓടിയത് കൊണ്ടോ മൂന്ന് സിനിമ ഓടിയത് കൊണ്ടോ അതിൻ്റെ ഇരട്ടി ഇരട്ടി ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അപ്പൊ അത് അന്ന് കഴിഞ്ഞ ഒന്നര ഒന്നര വർഷം വരെ പ്രീ ബിസിനസ്സും അല്ലെങ്കിൽ ഒ ടി ടി ബിസിനസ്സും ഉണ്ടായിരുന്ന സാറ്റലൈറ്റ് ബിസിനസ്സും ഉണ്ടായിരുന്ന സാധനം ഇപ്പൊ സാറ്റലൈറ്റ് ബിസിനസ് എന്ന് പറഞ്ഞ സംഭവമില്ല. സാറ്റലൈറ്റ് ബിസിനസ് എന്ന് വെച്ചാൽ ഗ്രൗണ്ട് സീറോയിൽ നിൽക്കുകയാണ്. ഒ ടി ടി ബിസിനസ് ഈ പറഞ്ഞ പോലെ ഇറങ്ങി ഓടിക്കഴിഞ്ഞാലും എടുക്കാം എന്നുള്ള പലതും എടുക്കാതെ പോകുന്ന, അങ്ങനെ എടുക്കുന്ന റേറ്റ് തന്നെ വളരെ കുറവാണ്. അപ്പം ഓടുന്ന സിനിമകൾ തന്നെ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ആർട്ടിസ്റ്റ് ഈ പറഞ്ഞ പോലെ സാലറി കുറയ്ക്കുക, കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കുക എന്നുള്ളതല്ല, ഡിപ്പെൻഡ്സ് ഒരു പ്രോജക്റ്റിന്റെ ഇത് വെച്ചിട്ട് അവർക്ക് ഫ്ല- എന്തൊക്കെ ഫ്ലെക്സിബിൾ ആയിട്ട് വെക്കാൻ പറ്റുമോ, കുറയ്ക്കാൻ പറ്റുമെങ്കിൽ കുറയ്ക്കുക. കാരണം നമ്മളിത് പറഞ്ഞല്ലേ, ഇത് ഫ്രീലാൻസ് ചെയ്യുന്ന ജോലിയാണ്. അപ്പം നമുക്കൊരിക്കലും ഇവരുടെ അടുത്ത് പോയിട്ട് നിങ്ങളിത് കുറയ്ക്കണം എന്ന് കുറയ്ക്കണം കുറയ്ക്കാൻ അവർ സമ്മതിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കുറയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവരെ വേണ്ടെന്ന് വെക്കുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, അതേ ചെയ്യാനുള്ളൂ. കാരണം അത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് സഹകരിക്കാതിരിക്കുക. അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ഇയാളെ തന്നെ വേണം, എനിക്ക് ഈ നടനെ തന്നെ വേണം, എനിക്ക് ഇയാളുടെ സിനിമ ഇയാളെ ഇതും വേണം, ഡേറ്റും വേണം, പക്ഷേ ഇയാൾക്ക് ഞാൻ പൈസ ഈ പറഞ്ഞ പൈസ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ന്യായമില്ല. അങ്ങനെ അയാളുടെ ഡേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അയാളുടെ ആ പറയുന്ന പൈസ കൊടുക്കണം. ഇനി അയാളെ തന്നെ വേ- ഈ പൈസ ഓക്കെ അല്ലെങ്കിൽ വേറെ ആളെ നോക്കി പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. സിമ്പിൾ.
ഒറ്റ ഡയലോഗിൽ കപ്പന മുതലാളി ട്രെൻഡായി, അറിഞ്ഞായിരുന്നു അത്? ഫോർ കെ വീഡിയോ സോങ് ഒക്കെ ഇറങ്ങി യൂട്യൂബിൽ.
ഏ, അത് തമാശ. ഇപ്പൊ ഞാൻ അത് പറഞ്ഞതിന് ശേഷം പലരും എന്നെ രമേശ് അതൊക്കെ നമ്മൾ തമാശക്ക് പറയുന്നില്ല, പുള്ളി വളരെ തമാശ, നമ്മൾ ആ തമാശ ആസ്വദിക്കുന്ന ആളാണ്. അത് പലർക്കും പ്രശ്നമായി.
പക്ഷേ തമാശ ഗുണമായി, കാരണം വീഡിയോ സോങ് ഒക്കെ ഫോർ കെയിലൊക്കെ ഇറങ്ങി യൂട്യൂബിലൊക്കെ.
ആ, ആ, ആ. ഏടാ, അത് അത് ഞാൻ നമ്മളതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നമ്മള് പുള്ളി നമ്മുടെ ഒരു സൗ- സ- വളരെ സരസനായിട്ടുള്ള വളരെ ഇതായിട്ടുള്ള ഒരു മനുഷ്യൻ. പുള്ളിയോട് നമുക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് പറഞ്ഞാ അത് ആ പുള്ളി ആ സെൻസിൽ എടുക്കുന്നുള്ളൂ, അല്ലാണ്ട് നമുക്കെന്താ.
ഓക്കെ, അപ്പോൾ thank you.
സോ മലയാള സ്നേഹ സിനിമയെ സ്നേഹിക്കുന്ന നിങ്ങളെല്ലാവരും, ഇതേപോലുള്ള ചെറുപ്പക്കാരും പ്രായമുള്ള ചിലരൊക്കെ പടം കണ്ടിറങ്ങിയിട്ടുണ്ട്, അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുക. നെഗറ്റീവ് റിവ്യൂസ് വന്നതും പോസിറ്റീവ് വന്നതും കറക്റ്റാണ്. പക്ഷേ you can watch it. ജനങ്ങൾ തീരുമാനിക്കട്ടെ. അവരെ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടാകണം.
അല്ല, ഇതിപ്പോ ഇതിപ്പോ വളരെ സബ്ജക്റ്റീവാണ്. ഇതിപ്പോ സിനിമ ചിലർക്ക് ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ നിനക്ക് ഇഷ്ടപ്പെടില്ല, നിനക്ക് ഇഷ്ടപ്പെട്ട സിനിമ എനിക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ ഇത് കണ്ടാലേ ഇഷ്ട കൊള്ളാവോ ഇല്ലയോ എന്ന് പറയാൻ പറ്റൂ. അതിനെ കാണാൻ വരുന്നതിന് മുന്നേ നമ്മൾ ഇത്തരം കുറെ ആൾക്കാർ അത് ക- ഭയങ്കര സബ്ജക്ട് ക്രിട്ടിക് എന്ന് പറയുന്ന അവരുടെ ചിന്താഗതി ചിലപ്പോൾ അവരിങ്ങനെ ഇങ്ങനെ ആലോ ആലോചിക്കുന്നുണ്ടാവും, നമ്മുടെ ഇത്രേ ഉണ്ടാവുള്ളൂ, അപ്പൊ നമുക്കിത് ഓക്കെ ആയിരിക്കും ചിലപ്പോ. അപ്പൊ നമ്മൾ ഇങ്ങനെ കൊമ്പത്ത് ആലോചിക്കുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. സാധാരണ ആൾക്കാർക്ക് ചില സിനിമകൾ ഇഷ്ടപ്പെടും. അത്തരത്തിൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള സിനിമയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് ഒരു നിർബന്ധമില്ല. ആ രീതിയിൽ ഭയങ്കര മാസ് ഒരു അപ്പീലുള്ള ഒരു സിനിമ അല്ലെങ്കിൽ പോലും ഇഷ്ടപ്പെടുന്നുണ്ട് ആൾക്കാർക്ക്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള നെഗറ്റീവ് ഒന്ന് പോസിറ്റീവ് ആവാനുള്ള സാധ്യത കണ്ടതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, നിങ്ങളോട് സംസാരിക്കുന്നത്.
പിന്നെ കള്ളപ്പണം പണം വിഷയ അല്ല, കള്ളപ്പണം വിഷയത്തെ കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചുകൊണ്ട് എനിക്കൊന്നും സംസാരിക്കാനില്ല.
Thank you. കള്ളപ്പടം കഴിഞ്ഞ്. Thank you,
എന്നെ അടിച്ച് താത്തു. ഇനി ജനങ്ങൾ കണ്ട പടം കണ്ടവരുടെ റിവ്യൂ കൂടെ എടുത്തോളൂ. എന്നിട്ട് എന്നെ വളർന്നു വരട്ടെ.
thank you, thank you, thank you, thank you.